ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത് ഉണ്ടല്ലോ, നല്ലൊരു സന്തോഷകരമായൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ സ്ഥലം എടുക്കാൻ പോവാണ്. 8 വർഷം ആയി വാടകയ്ക്ക് താമസിക്കുന്നത്. എൻ്റെ മോന് ഈ 1.5 വയസ്സ്, 1.5 വയസ്സുള്ള, 8 അല്ല 9 വർഷമായി. ഈ വർഷത്തേക്ക് 9 വർഷമായി വാടകയ്ക്ക് താമസിക്കുന്നത്. അതിൽ നിന്നൊരു മോചനം. ഈ മൊത്തം ഇല്ല കേട്ടോ, ഇവിടെ ഒരു 7 സെൻറ്റ് സ്ഥലമാണ്. ഈ റോഡിനോട് ചേർന്ന് 7 സെൻറ്റ് സ്ഥലം മാത്രമേ എടുക്കുന്നുള്ളൂ. ഇത് മൊത്തം 10-24 സെൻറ്റ് സ്ഥലമുണ്ട്. എന്തായാലും ആലോചിച്ച് ഇതിന് അഡ്വാൻസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഒന്നോ രണ്ടാഴ്ചേൻ്റെ ഉള്ളിൽ, രണ്ടാഴ്ച വേണ്ട, ഇത് രജിസ്റ്ററാവും. രജിസ്റ്റർ വീടൊന്നും കെട്ടാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഒരു ഷെഡ് പോലെ വെച്ചിട്ട്, ചെറിയൊരു ഷെഡ് പോലെ വെച്ചിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറും വാടകപ്പുരയിൽ നിന്ന്. ഇപ്പോൾ നിൽക്കുന്ന വാടകയ്ക്കാണ്. ആലോചിച്ച് വേഗം ഒന്ന് ഈ വേനലിന് തന്നെ മാറാൻ പറ്റിയാൽ മതിയായിരുന്നു. എൻ്റെ ഈ വോയിസ് കേൾക്കുന്നവരെല്ലാം എനിക്ക് വേണ്ടി ദ്വാരക്കണം, എത്രയും പെട്ടെന്ന് താമസത്തിനെത്താൻ വേണ്ടിയിട്ട്. ഇനിയെല്ലാം പഠിച്ചു.